ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പതിനേഴാം അധ്യായം പത്തൊൻപതാം തിരുവാക്യം. അനന്തരം ശിഷ്യന്മാർ തനിച്ച് യേശുവിനെ സമീപിച്ച് ചോദിച്ചു, എന്തുകൊണ്ടാണ് അതിനെ ബഹിഷ്കരിക്കുവാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയത്? കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, ജീവിതത്തിലൊരു പരാജയം വന്നപ്പോൾ അവിടുത്തെ പ്രിയപ്പെട്ട ശിഷ്യന്മാർ തനിച്ച് അങ്ങയെ സമീപിച്ച് അതിനുള്ള കാരണങ്ങൾ കണ്ടെത്തിയതുപോലെ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമ്പോൾ, എൻ്റെ ജീവിതത്തിൽ പരാജയങ്ങളും വേദനകളും ഒറ്റപ്പെടലുകളും ഉണ്ടാകുമ്പോൾ, എൻ്റെ ജീവിതത്തിൽ ഞാൻ പലപ്പോഴും ദുർബലനായി തീരുമ്പോൾ കർത്താവേ, അങ്ങയുടെ മുമ്പിലേക്ക് തനിച്ച് വരുവാനും അങ്ങയോടൊപ്പമായിരുന്നു കൊണ്ട് കർത്താവേ അങ്ങയോട് ആലോചന ചോദിച്ച് അങ്ങിൽ നിന്ന് പരിഹാരം തേടുവാനും എൻ്റെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ജീവിതത്തിൽ ഓരോ നിമിഷവും അങ്ങയുടെ കൂടെ ഇരുന്ന് ബലപ്പെടുവാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മാർ യൗസേപ്പിന്റെയും മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ചനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.